നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം റൂട്ടിൽ, ഭരണങ്ങാനം ഈരാറ്റുപേട്ട പോകുന്ന റൂട്ടിൽ പനക്കപ്പാലം ലൊക്കേഷനായിട്ട് വരുന്ന, പനക്കപ്പാലം ടൗണായിട്ട് വളരെ അടുത്താണ്. മെയിൻ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം മെയിൻ ബസ് റോഡുമായിട്ട് വളരെ അടുത്താണ്. പതിനാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള three bedroom three attached, car porch, sit out, സ്വീകരണ മുറി, dining hall, kitchen, work area. ഉടമ ചോദിക്കുന്ന വില നയൻറ്റി ടു ആണ്. വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം ഒക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലോൺ അവൈലബിൾ ആണ്. നമുക്ക് വീടിനകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. Fan, fancy light, interior work, cupboard work. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. വലിപ്പമേറിയ ഡൈനിങ് ഹാളാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. നമുക്ക് മെയിൻ ഹൈവേ റോഡിൽ നിന്ന്, മെയിൻ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഭരണങ്ങാനം പനക്കപ്പാലം ലൊക്കേഷനായിട്ട് വരുന്നതാണ്. ഇനി നമുക്ക് നേരെ കിച്ചൺ കണ്ടിട്ട് വരാം. മനോഹരമായ കിച്ചൺ, നല്ല സൂപ്പർ കിച്ചൺ, സ്പേസസ് ഒക്കെ ഉണ്ട്. കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ത്രീ വാളി ജനൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. ഞാൻ ആദ്യം പറഞ്ഞ നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ബസ് റോഡ് മുന്നൂറ് മീറ്റർ, സ്കൂൾ ബസ് പോകുന്ന റോഡ് തൊട്ടടുത്ത്, ടൗൺഷിപ്പ് തൊട്ടടുത്ത്, പാലാ ടൗണായിട്ട് ഏകദേശം സെവൻ കിലോമീറ്റർ, കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് തേർട്ടി സെവൻ കിലോമീറ്റർ. കോണ്ടാക്ട് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.